ഒരു മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിലുള്ള വലിയൊരു ആഗ്രഹമാണ് പുണ്യഭൂമിയിലെത്തി ഒന്ന് ഉംറ നിർവഹിക്കുക എന്നുള്ളത്. ഭിന്നശേഷിക്കാരായ നാൽപ്പത്തിരണ്ട് പേരെ ഈ പുണ്യഭൂമിയിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദമാമിലെ കെ എം സി സി പ്രവർത്തകർ. തീർച്ചയായിട്ടും ഇത് പറയുമ്പോൾ ഇങ്ങ് ഇടുക്കിയിൽ നിന്ന് തുടങ്ങി അങ്ങ് കാസർഗോഡിൽ നിന്ന് വരെയുള്ള അതിനർഹരായിട്ടുള്ള ഭിന്നശേഷിക്കാരായ നാൽപ്പത്തിരണ്ട് പേരെയാണ് ഈ പുണ്യഭൂമിയിലെത്തിക്കുന്നത്. അതിനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ദമാമിലെ കെ എം സി സി പ്രവർത്തകർ. ആർക്ക് കേൾക്കുമ്പോഴും മനസ്സിന് വല്ലാണ്ട് അല്ലേ ഒരു സന്തോഷവും ഒപ്പം ഒരു അനുഭൂതിയും ഒക്കെ നൽകുന്ന ഒരു വാർത്തയാണ് വരുന്നത്. നാൽപ്പത്തിരണ്ട് പേര്, പൂർണ്ണമായും ഭിന്നശേഷിക്കാരായ നാൽപ്പത്തിരണ്ട് പേര്, അതിൽ കുട്ടികളടക്കമുണ്ട്. നാൽപ്പത്തിരണ്ട് പേരാണ് കോഴിക്കോട്ട് നിന്നും ഈ വരുന്ന അടുത്ത ദിവസം തന്നെ വിമാനം കയറാൻ പോകുന്നത്. ഒരുപക്ഷെ നടക്കില്ലെന്ന് പൂർണ്ണമായും കരുതിയ ഒരു ആഗ്രഹമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അതും ഇവിടെയുള്ള കെ എം സി സി പ്രവർത്തകർ. എങ്ങനെ തോന്നുന്നു?
ഒരിക്കലും സ്വപ്നം പോലും കാണാൻ കഴിയാതെ ഈ പുണ്യഭൂമി അവർക്ക് കാഴ്ചയിൽ അല്ലെങ്കിൽ അനുഭൂതി അവർക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ആളുകളെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുകയും, അങ്ങനെ പറയാൻ കാരണം അവർക്ക് പാസ്പോർട്ട് പോലും ഇല്ലായിരുന്നു. നമ്മൾ ഈ ആശയവുമായി മേഴ്സി മിഷൻ എന്ന പദ്ധതിയുടെ ആശയമായിട്ട് പോകുന്ന സമയത്ത് അവർക്ക് പാസ്പോർട്ട് പോലും ഇല്ലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചത് കെ എം സി സി ആണ്. ആ സ്വപ്നം പ്രാവർത്തികമാക്കാൻ, യാഥാർത്ഥ്യമാക്കാൻ ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങൾ സജ്ജമായിരിക്കുകയാണ്.
കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നാണ് ഈ നാൽപ്പത്തിരണ്ട് പേരും വിമാനം കയറുന്നത് പുണ്യഭൂമിയിലേക്ക്. എന്നായിരുന്നു ഇവർ യാത്ര?
തീർച്ചയായും തീർച്ചയായിട്ടും ഇരുപത്തി മൂന്നിന് വൈകിട്ട് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്.
എന്നാണ്?
അപ്പം നമ്മളവിടെ രണ്ട് മണിക്ക് കൊണ്ടോട്ടിയിലുള്ള വലിയൊരു അഫ്രാദ് ഹോട്ടലിൽ വെച്ചിട്ട് അവർക്കുള്ള യാത്രയയപ്പ് സംഗമം നടത്തുന്നുണ്ട്. പാണക്കാട് സയ്യിദ് സാലി സാദിഖ് അലി ശിഹാബ് തങ്ങൾ, E T Muhammad Basheer M P, അതേപോലെ തന്നെ M P Abdussamad Samadani, K M Shaji ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ യാത്രയക്കാൻ അവിടെ സന്നിഹിതരാകും. അവിടെ നിന്ന് അവർ നേരെ വരുന്നത് മദീനയിലേക്കാണ്. മദീനയിൽ പുലർച്ചയോടുകൂടി മദീനയിലെത്തി രണ്ട് ദിവസം മദീന സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിയാറ് ബുധനാഴ്ച വൈകിട്ടോടുകൂടി മക്കയിലെത്തും. അന്നേ ദിവസം തന്നെ ദമാമിലെ കെ എം സി സി പ്രവർത്തകർ അവരെ അവർക്ക് വേണ്ടിയുള്ള വളണ്ടിയർ സേവനത്തിന് വേണ്ടിയിട്ട് നൂറോളം ആളുകൾ ഇവിടെ നിന്ന് മക്കത്തേക്ക് പോകുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഈ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത്തിരണ്ട് പേരാണ് ഭിന്നശേഷിക്കാരാണ്. അതിൽ എത്ര സ്ത്രീകളുണ്ട്, എത്ര പുരുഷന്മാരുണ്ട്, അതിൽ കുട്ടികളുണ്ടോ?
അതിൽ കുട്ടികളുണ്ട്, വിദ്യാർത്ഥിനിയായിട്ടുള്ള ആളുണ്ട്, അതേപോലെ തന്നെ പന്ത്രണ്ടോളം സ്ത്രീകളുണ്ട്.
ഈ വിദ്യാർത്ഥിനികൾ എന്ന് പറയുമ്പോഴും അവരും ഇതേപോലെ തന്നെ ഭിന്നശേഷിക്കാരാണ് അല്ലേ?
ഭിന്നശേഷിക്കാർ അവരെ പിന്നെ ഒരു കൈ ഇല്ലാത്ത ഒരു വിദ്യാർത്ഥിനിയാണ് കണ്ണൂരിൽ നിന്നുള്ള. അതേപോലെ തന്നെ പന്ത്രണ്ട് വനിതകളുണ്ട്. ബാക്കിയുള്ള ആളുകൾ രണ്ട് കാലിന് ശേഷിയില്ലാത്ത ആളുകളുണ്ട്, മറ്റ് ഊന്നുവടിയോടുകൂടി നടക്കാൻ പറ്റുന്ന ആളുകളുണ്ട്.
സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുമ്പോഴേ നമുക്ക് തോന്നും ഇത് എങ്ങനെയാണ് ഇത്രയും പേര് വരുന്നത്, അവർക്ക് സഹായികൾ മറ്റവർ അവരോട് കൂടെ ഉണ്ടോ, എന്തൊക്കെയാണ് അതിൻ്റെ എന്താണ് സഹായമായിട്ട്?
തീർച്ചയായും, കാരണം ഇവർ ഭിന്നശേഷിക്കാരായതുകൊണ്ട് തന്നെ അവർ നേരത്തെ പറ സൂചിപ്പിച്ചതുപോലെ അരക്ക് കീഴെ പിന്നെ സ്വാധീനമില്ലാത്ത ആളുകളൊക്കെയാണ് വരുന്നത്.
അതെ അതെ.
അവർക്ക് നമ്മൾ ബൈസ്റ്റാൻഡറുകളൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പിന്നെ യാത്ര അവർക്ക് വേണ്ടി നമ്മൾ സജ്ജമാക്കിയിട്ടുള്ളത്. അവരുടെ എല്ലാ കർമ്മങ്ങളും, പ്രാഥമികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നിർവഹിക്കാൻ അവരുടെ കൂടെ നമ്മൾ ഈ ബൈ ബൈസ്റ്റാൻഡേഴ്സിനെ നമ്മൾ കഴിയുന്ന ആളുകളെ നമ്മൾ വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ഇതേപോലെ ഇവിടുത്തെ Dammam K M C C അല്ലേ, ഇവിടുത്തെ നാട്ടിലുള്ള കുറേ പ്രായം ചെന്നവരെ അല്ലേ, ഈ നൂറ് പേരെ ഉംറ കൊണ്ടുവന്നിരുന്നു.
നൂറ് നൂറാളുകൾ.
ഇപ്രാവശ്യം തീർച്ചയായിട്ടും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇവരെല്ലാം ഉംറ ചെയ്ത് വീണ്ടും ഇവിടെ ദമാമിൽ വന്ന് ഇവിടുന്ന് ദമാമിൽ നിന്നും നിങ്ങളുടെയൊക്കെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങിയാണ് നാട്ടിലോട്ട് പോയത്. ഇപ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലേ?
കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് മുസ്ലിം ലീഗിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നൂറ് പേരെ നൂറ് പേരെ ഞങ്ങൾ പിന്നെ ഉംറയ്ക്ക് കൊണ്ടുവന്നത്. എന്നാൽ ആ സമയത്ത് തന്നെ പല ആൾക്കാരും, ഈ ഭിന്നശേഷിക്കാരായ പല ആൾക്കാരും ഇനി ഞങ്ങളെയും കൂടെ കൊണ്ടുപോകുമോ എന്നൊരു ചോദ്യം ഉന്നയിച്ചൊരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു.
എന്നൊരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു.
അതിൽ നിന്നുള്ള ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഭിന്നശേഷിക്കാർ മാത്രമായിട്ടുള്ള നാൽപ്പത് പേരെ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്തുകൊണ്ട് ഉംറയ്ക്ക് കൊണ്ടുവരുന്നത്.
യെസ്, നാൽപ്പത്തിരണ്ട് പേര് ശേഷിക്കാരായ ഇവരെ കണ്ടെത്താൻ നിങ്ങൾ നടത്തിയ വഴി എന്തായിരുന്നു?
അത് ദമ്മാം സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിൽ പതിനാറോളം യൂണിറ്റുകളുണ്ട്, യൂണിറ്റ് കമ്മിറ്റികളുണ്ട്. ആ യൂണിറ്റ് കമ്മിറ്റികളിലോട് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി, നിങ്ങൾ നിങ്ങളുടെ ഏരിയയിലുള്ള ഇതുപോലെ ഭിന്നശേഷിയുള്ള ആൾക്കാരെ ഉംറയ്ക്ക് കൊണ്ടുവരാനായിട്ടുള്ള അപേക്ഷകൾ നിങ്ങൾ തന്നെ കണ്ടെത്തി തരണം.
ഓക്കെ.
അങ്ങനെ അവർ സ്ക്രൂട്ടിനൈസ് ചെയ്ത തന്ന അപേക്ഷകളിൽ നിന്നാണ് ഞങ്ങൾ ഈ നാൽപ്പത്തിരണ്ട് പേരെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
വനിതകൾ, പുരുഷന്മാർ, കുട്ടികൾ അടങ്ങിയ ഒരു വലിയൊരു സംഘമാണ്. ഇത് ചെറിയൊരു കാര്യമല്ല. പ്രവർത്തകരാണല്ലോ ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദമാമിലേക്ക് ഇവിടെ നിന്ന് നിങ്ങൾ അവിടെ പോയി അവരെ സ്വീകരിക്കുമോ, എങ്ങനെയാണ്?
ഈ മേഴ്സി മിഷൻ എന്ന രീതിയിൽ ഉംറ പദ്ധതി ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ അത് ഭിന്നശേഷിക്കാരത് വലിയൊരു ചാലഞ്ചായിരുന്നു. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വേണ്ട പോലെ ആലോചിച്ച് അതൊക്കെ തരണം ചെയ്ത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അത് യാഥാർത്ഥ്യമാകുന്ന ഒരു മുഹൂർത്തത്തിലാണ് ഞങ്ങളുള്ളത്.
തീർച്ചയായിട്ടും
ഇത് ഇവിടെ അവർ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് മക്കയിലേക്ക് എത്തി അവിടുന്ന് അവരെ യാത്രയാക്കാൻ വേണ്ടി ഇവിടുന്ന് ഞങ്ങൾ രണ്ട് ബസ്സോളം ആളുകൾ കെ എം സിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും മക്കയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം അവർക്ക് സേവനം ചെയ്യാനും അവരെ തിരിച്ച് യാത്രയാക്കാൻ വേണ്ടി പോവുകയാണ്.
അവരുടെ അവർക്ക് സേവനം ചെയ്യാൻ ഓക്കെ.
അപ്പോൾ അതോടൊപ്പം തന്നെ അവർക്ക് നാട്ടിൽ പോകുമ്പോൾ ഇരുപത് കിലോളം അടങ്ങിയ ഒരു സാധാരണ നല്ലൊരു കിറ്റ്, ഹദിയ കിറ്റും കൂടി Dammam central committee, K M C central committee അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഈ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റും. ഒരുപക്ഷെ ഈ ഒരു വലിയ ഉദ്ദേശം അല്ലെങ്കിൽ ഈ ഒരു വലിയ ലക്ഷ്യത്തിന് ഒരുപാട് സമയങ്ങളുടെ അല്ലേ, ഒരുപാട് ദൈർഘ്യമുണ്ട് ഈ ഒരു നിങ്ങളുടെ ഒരു വലിയ ഒരു തയ്യാറെടുപ്പുകൾക്ക്.
തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ സഹപ്രവർത്തകരായ ഒരുപാട് സുമനസ്സുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ബിസിനസ് സ്ഥാപനങ്ങൾ, സാമൂഹ്യ പ്രവർത്തകരൊക്കെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മക്ക, അത് മദീന കെ എം സി സികളും വളരെ അധികം സന്തോഷത്തോടു കൂടി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അവരുടെ വലിയൊരു സപ്പോർട്ട് ഇതിന് പിന്നിലുണ്ട്.
തീർച്ചയായും മക്കയിലെയും മദീനയിലെയും ഒക്കെ കെ എം സി സി പ്രവർത്തകരൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ പുണ്യഭൂമിയിലേക്ക് എത്തുന്ന ഈ തീർത്ഥാടകരെ കാത്തിരിക്കുകയാണ് അല്ലേ, അവരുടെയൊക്കെ സേവനങ്ങൾ.
അൽ അതേപോലെ തന്നെ അൽ ഹിന്ദ് ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി, ഈ മിഷൻ, മേഴ്സി മിഷൻ എന്ന ഈ പദ്ധതി നമ്മൾ പൂർത്തീകരിക്കുന്നത്.
ആ
അവരെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ട് മൂന്ന് തവണ അവർ ഇതേ കാറ്റഗറിയിലുള്ള ആളുകളെ ഉംറ ചെയ്യിപ്പിച്ച എക്സ് യെസ്, ആ പരിചയ സമ്പത്ത് കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു ഒരിക്കൽ പോലും സ്വപ്നം പോലും കാണാത്ത അത്രയും വലിയൊരു സന്തോഷത്തിലായിരിക്കും ആ നാൽപ്പത്തിരണ്ട് തീർത്ഥാടകരും. അതിൽ വിദ്യാർത്ഥികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. ആ തീർത്ഥാടകർ പുണ്യഭൂമിയിലേക്ക് എത്തുമ്പോൾ ഈ വരുന്ന പ്രവർത്തകരെല്ലാം ഏറെ സന്തോഷത്തിലാണ്. അതിനപ്പുറത്ത് അവരെ കാത്തിരിക്കുന്നു ഈ പ്രവർത്തകർ. ദമാമിൽ നിന്നും ക്യാമറമാൻ ബിജു പൂതക്കളത്തിനോടൊപ്പം സുബൈറുദ്ദീനൂർ, ട്വൻറ്റി ഫോർ, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.